മാക്സിമം വില കുറച്ച് കൊടുക്കട്ടെ.
വില കൊ- വില പൊട്ടിച്ചു കൊടുക്കാൻ പോണ്.
ആ മാക്സിമം
അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് ഉള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ഒരുപാട് സ്കൂട്ടേഴ്സ് ഉണ്ട്, ഡിയോയുടെ വമ്പൻ കളക്ഷൻസ് ഉണ്ട്, ജൂപ്പിറ്റർ ഉണ്ട്, ആക്റ്റീവ് ഉണ്ട്, എല്ലാ സ്കൂട്ടേഴ്സും ഉണ്ട്.
ഒരു പതിനഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പിന്നെ അതുകൂടാതെ നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് ആദ്യം പറഞ്ഞുള്ള ഡൂക്കിന് Duke R one five V three mileage ഉണ്ട്, എല്ലാം ഉണ്ട്.
മൂന്ന് വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് മോഡൽ അവനീസ് ക്ലീൻ പീസ് വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ആ ക്ലീൻ വണ്ടി, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. കൊടുക്കും.
ഇതും അമ്പത് രൂപ. അപ്പൊ ഈ മൂന്ന് വണ്ടി അമ്പതിനായിരം രൂപ.
ഓ മാക്സ് അതെ അതെ.
കിലോമീറ്റർ നോക്കി നിങ്ങൾ ഇഷ്ടമുള്ള എടുത്തോ.
ഓ
വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ക്വാളിറ്റി വണ്ടി ഇരിക്കുന്നുണ്ട്.
ആ
ഈ വണ്ടിക്ക് അത്യാവശ്യം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഈ വണ്ടി കൊടുത്തിട്ടുണ്ട് പുതിയ വണ്ടികളൊക്കെ എടുക്കാൻ.
ആ പുതിയ കൊടുക്കാം പുതിയ.
എല്ലാവർക്കും വണ്ടി ഇട്ടിട്ടെ മാക്സിമം ഓഫർ കൊടുക്ക്.
ഓക്കെ മാക്സ് ഒരു ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഏഴായിരം കിലോമീറ്റർ എഫ് സി.
ഇരുപത്തിരണ്ട് എഫ് സി വൺ ലാക്കിന് കൊടുക്കാം.
ആ ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് സി കൊടുക്കുകയാണ്.
ഇരുപത്തിരണ്ട് എഫ് സി കൊടുക്കാം.
എത്ര പെട്ടെന്ന് വിളിച്ചോട്ടെ, ആൾക്കാർ കൊണ്ടുപോകും.
ആ
രൂപയ്ക്ക് കിടൽ എൻ എസ് ഇരിക്കുന്നുണ്ട്, നല്ല കളറാണ്, ക്വാളിറ്റി വണ്ടി. അടുത്ത വൺ എയ്റ്റി. ഇതെല്ലാം ലോ കിലോമീറ്റർ വണ്ടിയാണ്, നമുക്ക് കിലോമീറ്റർ എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ.
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആർ സി നമുക്ക് പതിനയ്യായിരം രൂപ തൊട്ട് ബൈക്ക് ഇരിക്കുന്നുണ്ട്. സ്കൂട്ടർ എത്ര ഏറ്റവും കുറഞ്ഞ എത്രയായിരുന്നു? Hi all, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് Malappuram ജില്ലയിലാണ്. നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് എല്ലാവിധ വാഹനങ്ങളുള്ള ഷോറൂമാണ് ഗൈസ്. ഡൂക്കിന് ഡൂക്ക്, മൈലേജ് വണ്ടിക്ക് മൈലേജ് വണ്ടി, സ്കൂട്ടറുകളുടെ വമ്പൻ കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂമിലാണ് ഞാനുള്ളത്. Arman motors അല്ലേ?
ഓക്കെ യെസ് യാ
ഹനീഫിക്ക, ഹനീഫിക്കയുടെ ഡീറ്റെയിൽസും കാര്യം പറയുന്നത്. അപ്പൊ എങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ?
ചെറിയ ചുമ കണ്ട് ചെറിയ സൗണ്ട് കുറവുണ്ട്.
ആ ചെറിയ സൗണ്ടും കാര്യങ്ങളും ചെറിയ പ്രശ്നങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ ഇക്ക പറഞ്ഞു നമുക്ക് പിറ്റേ ദിവസം ചെയ്യാം.
ആ അതെ അതെ
എന്തോ വേർഡ് പറഞ്ഞാലേ പൊട്ടിച്ച് ഓഫറാ. ഇന്നെന്താ ചെയ്യാൻ പോണത്?
മാക്സിമം വില കുറച്ച് കൊടുക്കട്ടെ.
വില വില പൊട്ടിച്ചു കൊടുക്കാൻ പോണ്.
ആ മാക്സിമം വില കുറച്ച് കൊടുക്കാം.
അപ്പൊ മാക്സിമം ഡിസ്കൗണ്ട് ഉള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന Malappuram ജില്ലയിലെ Morayur, റോഡ് സൈഡ് തന്നെയാണ്.
Morayur. ആ Morayur ബാല Balanchery Arman motors.
Arman motors, Arman മോട്ടോഴ്സിനാണ്. P T Motors എന്താ സംഭവം?
അത് ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥാപനം തൊട്ടപ്പുറത്തുണ്ടായി.
ആ
ഒരു ഇരുപത്തിയേഴ് വർഷമായി പി ടി മോട്ടോഴ്സ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ ആ ബിൽഡിങ്ങിൽ നേരെ ഇങ്ങോട്ട് ചേഞ്ച് ആക്കി, അത്രേ ഉള്ളൂ.
ആ ഇതിന്റെ പേര് ഇപ്പൊ അർമാൻ.
ഇല്ല, രണ്ട് പി ടിയും ഇത് ആ അതാണ് ഒക്കെ വന്നത്.
ആ പി ടി അർമാനെല്ലാം ഒന്നാണ്. അപ്പൊ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ തന്നെ എത്തൂലേ?
ഓ കറക്റ്റ്.
ഓക്കെ. അപ്പൊ നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ടാവോ?
All Kerala finance ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
delivery option ഉണ്ടോ? പർച്ചേസാ?
ഓ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഫിനാൻസും ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് ഇടയ്ക്ക് പറയാം. നമുക്ക് ആദ്യം ഇത്രയും സ്കൂട്ടേഴ്സ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഒരുപാട് സ്കൂട്ടേഴ്സ് ഉണ്ട്, ഡിയോയുടെ വമ്പൻ കളക്ഷൻസ് ഉണ്ട്, ജൂപ്പിറ്റർ ഉണ്ട്, ആക്റ്റീവ് ഉണ്ട്, എല്ലാ സ്കൂട്ടേഴ്സും ഉണ്ട്.
ഒരു പതിനഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പതിനഞ്ച് രൂപ വണ്ടി ഇറക്കാം.
ഓ ഇറക്കി കൊടുക്കാം.
പിന്നെ അതുകൂടാതെ നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ച് ആദ്യം പറഞ്ഞുള്ള ഡൂക്കിന് Duke R one five V three mileage ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണാം. നമുക്ക് തുടങ്ങിയേക്കാം.
ഓ തുടങ്ങാം, അത് കുഴപ്പമില്ല.
കോൾ വല്ലതും കണ്ടിട്ടുണ്ടോ? കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ആദ്യം ഡിയോ എന്ന് തുടങ്ങാം. ഡിയോ ഏതൊക്കെ മോഡൽ നമ്മുടെ അടുത്തുണ്ട് പറയുകയാണെങ്കിൽ?
ഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുണ്ട്.
ആ
പിന്നെ ഇതും രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
ആ ആ ഞാൻ ചോദിച്ചത് ഏത് മോഡലോട്ടുണ്ട് നമുക്ക്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുണ്ട്.
പതിനാറ് വരെ ഉണ്ട്. നമുക്ക് ആദ്യം ഈ മോഡലിൽ നിന്ന് തുടങ്ങാം. ഇത് ഡിയോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഓ നയൻറ്റി പെർസെൻറ്റ് വണ്ടിയും സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടികൾ മാത്രം എന്നാ പറയാം. ഓണർഷിപ്പ് കുറവാണ്.
ആ പക്ഷേ കുറവാവും.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ എത്ര കൊടുക്കും?
ഇത് നമുക്കൊരു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി ഒരു എൺപത്തി അഞ്ച് റുപ്യക്ക്
എൺപത്തഞ്ച് രൂപ. ഇതിലും ഡിസ്കൗണ്ട് ഉണ്ടാവോ?
എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
ഇരുപത്തിമൂന്ന് വണ്ടിയാണ് എൺപത്തഞ്ച് രൂപക്ക്. നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓ കൊടുക്കും.
ഏകദേശം പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടുത്ത ഈ ഡിയോ ആണെങ്കിൽ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയത്,
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
ഇരുപത്തിരണ്ട് മോഡല്, വെറും എഴുപത്തയ്യായിരം രൂപ.
ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കിടിലം വണ്ടിയാണ്. ഇതാണെങ്കിൽ ഡി എക്സ്. ആ എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് അറുപത്തിയഞ്ച് റുപ്യ.
അറുപത്തഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. ഈ ഡി ആണെങ്കിൽ പത്തൊ പതിനാറായിരം കിലോമീറ്റർ.
ഇത് രണ്ട ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ
എൺപത്തഞ്ച് എൺപത്തി
എൺപത്തഞ്ച് എൺപത്തഞ്ച് എന്ന് പറയുന്നതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് എൺപത്തി മൂന്നിന് കിടക്കോ?
ആകെ ചെയ്ത് ഓ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത ഡിയോ ഡി എക്സ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ആ എത്രയാണ്?
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
അറുപത്തെട്ട് രൂപ കൊടുക്കാൻ പറ്റും. ഈ ഡിയോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട്
രണ്ടായിരത്തി നോക്കണോ?
രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ട് മോഡൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. നമ്മുടെ റേറ്റ് പറ. അളവുണ്ടോ?
അല്ലല്ല കുഴപ്പമില്ല.
ആ റേറ്റ് പറയക്കാം.
രണ്ടായിരത്തി പ പതിനെട്ട് വണ്ടിയാണ്.
ആ റേറ്റ് നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തഞ്ച് റുപ്യ.
ഇതല്ലേ പതിനാറ് മോഡൽ പറഞ്ഞത്? രണ്ട് രണ്ട് പതിനാറാണോ?
അത് രണ്ട് രണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഇതിന്റെ കിലോമീറ്റർ നാൽപ്പത്തെട്ട്, ഇതിന്റെ മുപ്പത്തെട്ട്. ഓക്കെ ആയിരിക്കുമല്ലേ കിലോമീറ്റർ?
അതെ അതെ ഇത് ആ അതെ ഇത് നമുക്ക് മുപ്പത്തെട്ട് റുപ്യ കൊടുക്കും.
മുപ്പത്തെട്ട് രൂപ സ്പെഷ്യൽ ഓഫറാണോ?
അതെ ഓ മാക്സിമം കുറച്ച് കൊടുക്കും.
സ്പെഷ്യൽ ഓഫറിൽ മുപ്പത്തെട്ട് രൂപ, രണ്ട് മുപ്പത്തെട്ട്.
രണ്ടോ മുപ്പത്തെട്ട് റുപ്യ.
ഇത് അവനീസ് ആണെങ്കിൽ ഇരുപത്തി മൂന്ന് മോഡൽ അവനീസ്, ക്ലീൻ പീസ് വണ്ടിയാണ്, ക്ലീൻ വണ്ടി, സിംഗിൾ സ്ക്രാച്ച് ഒന്നുമില്ല.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. ആ ക്ലീൻ വണ്ടി, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
നമുക്ക് ഈ മിറർ വെച്ച് കൊടുക്കാലോ.
ആ മിറർ വെച്ചു അത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ.
ഓക്കെ, എത്രയും കൊടുക്കാൻ പറ്റും? എൺപത്തയ്യായിരം രൂപ, ഇരുപത്തി മൂന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവനീസ്.
ഈ ആക്സസ് ആണെങ്കിൽ, ഈ ജൂപ്പിറ്റർ ആണെങ്കിൽ, സോറി ആക്സസ് അല്ലേ, ആക്സസ് ആണെങ്കിൽ പതിനേഴ് മോഡൽ നാൽപ്പത്തിനാലായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് ഇത് രണ്ടായിരം അത് ആക്സിസ് ആണ്. അതെ അതെ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. നാൽപ്പത്തി നാല് റുപ്യ കൊടുക്കും.
ഇതും സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ
ഇത് ഏകദേശം പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വണ്ടി ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ, അപ്രില്ല.
ആ അത് അപ്രിലാണ്.
ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ പന്ത്രണ്ടായിരം കിലോമീറ്റർ ആകും.
കിലോമീറ്റർ പന്ത്രണ്ടായിരം ചെരുവിനായിരിക്കുമോ?
അതെ അതെ ഇത് നമുക്ക് മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് റുപ്യ.
എത്രയാണ് കൊടുക്കാൻ പറ്റുക? നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. അടുത്തത് എൻടോർക്കിന്റെ രണ്ട് മൂന്ന് കളക്ഷൻസ് ഉണ്ട്. റേസ് എഡിഷൻ ആണെങ്കിൽ ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണത്. ആ ആ ആ പിന്നെ ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? അറുപത്തെണ്ണായിരം രൂപ കൊടുക്കാൻ പറ്റും. ഈ എൻടോർക്ക് ആണെങ്കിൽ റേസ് എഡിഷൻ, ഈ എൻടോർക്ക്
ഇത് പിന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ റേസ് എഡിഷൻ ആണ്, ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
അമ്പത്തയ്യായിരം രൂപക്ക്. ആ അമ്പത്തയ്യായിരം രൂപ നല്ല ഡീലല്ലേ?
ആ ഓ മനസ്സിലായി.
ഓക്കെ. ഈ എൻടോർക്ക് ആണെങ്കിലാ പതിനെട്ട് മോഡല് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വണ്ടി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ആ നാ ആ അതെ നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കും.
അടുത്തത് ഇനിയുള്ളത് ജൂപ്പിറ്ററിന്റെ കളക്ഷൻസ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ട്. ഏകദേശം സ്റ്റാർട്ടിംഗ് മോഡലും ബേസ് മോഡലും മുതൽ ടോപ്പിന്റെ വരെ നമ്മുടെ ഉണ്ടാവില്ലേ?
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, അമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി കിട്ടുന്നതായിരിക്കും.
അതെ അമ്പത് അമ്പത് റുപ്യ കൊടുക്കാം.
ഈ ജൂപ്പിറ്റർ
ഇതും അമ്പത് റുപ്യ കൊടുക്കാം. ഇതും പത്തൊൻപത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇതും അമ്പതിനായിരം രൂപ.
അൻപത് റുപ്യ.
ഇത്
ഇതും രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി അൻപത് റുപ്യ കൊടുക്കാം.
ഇതും അമ്പത് രൂപ. അപ്പൊ ഈ മൂന്ന് വണ്ടി അമ്പതിനായിരം രൂപ.
ഓ മാക്സ് അതെ അതെ ഓ ഓ ഒക്കെ സിംഗിൾ ആവും.
കിലോമീറ്റർ നോക്കി നിങ്ങൾ ഇഷ്ടമുള്ള എടുത്തോ. ഓണർഷിപ്പ് സിംഗിൾ ആയിരുന്നോ? സിംഗിൾ ആവും. ഓക്കെ, ഇത് സെക്കൻഡ്, ബാക്കി സിംഗിൾ.
ഇത് സെക്കൻഡ് ഓണറാണ്. ആ
ഓക്കെ, അപ്പൊ ഈ ജൂപ്പിറ്റർ ആണെങ്കിൽ
ഇത് സിംഗിൾ ഓണർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ വെറും ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടിയ വണ്ടി, കിടിലം വണ്ടി.
ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അതെ ഇത് നമുക്ക് മാക്സിമം കുറച്ച് നമുക്കൊരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
റേറ്റ് ഉറക്ക് എഴുപത്തഞ്ച് രൂപ കിടലം വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ എൻ്റെ സോറി ഈ ജൂപ്പിറ്റർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ, എഴുപത്തയ്യായിരം രൂപ.
ഇതും ഇരുപത്തി ഇത് ഇത് ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. ആ ഇത് വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ വൺ ട്വൻറ്റി ഫൈവ് നമ്മുടെ റേറ്റ് എത്ര?
അതെ, അത് നമുക്കൊരു പിന്നെ എൺപത് റുപ്യ കൊടുക്കാം.
എൺപത് രൂപ കൊടുക്കാൻ പറ്റും. ഇതാണെങ്കിലാ
ഇതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി എൺപത് റുപ്യ കൊടുക്കാം.
എൺപത് രൂപ കൊടുക്കാം. ഇതിപ്പോ വന്ന വണ്ടി, ഇപ്പോൾ വന്ന വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, വെറും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയ കിടിലം വണ്ടി, റേറ്റ് അറുപത്തേഴായിരം കൊടുക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ്. അതെ, ആ അത് നമുക്ക് അറുപത്തേഴ് റുപ്യ കൊടുക്കാം.
പിന്നെ ഈ വണ്ടികളെല്ലാം ഏകദേശം പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
ആ
അടുത്ത ഇങ്ങോട്ട് വരുമ്പോൾ കോൾ എടുക്കണേ എടുത്തോ. അപ്പോൾ ആക്റ്റീവയുടെ സെക്ഷനിലേക്ക് എടുക്കുമ്പോൾ ഇത് ഏതാ മോഡലേക്കാം?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് മുപ്പതിനായിരം കിലോമീറ്റർ കേട്ടോ.
അതെ, ഇത് എഴുപത് എഴുപത് റുപ്യ കൊടുക്കാം.
റേറ്റ് എഴുപതിനായിരം രൂപ, പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്.
ആ ആ അതെ, ഇതും ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇതാണെങ്കിലാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ.
എഴു Single owner.
ഓണർഷിപ്പ് സിംഗിൾ ആണോ? Single ownership.
അതെ, എഴുപത് റുപ്യ കൊടുക്കും.
റേറ്റ് വെറും എഴുപതിനായിരം രൂപയ്ക്ക് വീണ്ടും ഒരു ആക്റ്റീവ. അപ്പോൾ ഈ ആക്റ്റീവ ഫോർ ജി ആണെങ്കിൽ സോറി ത്രീ ജി
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. അതെ അതെ, നാൽപ്പത്തി നാല് റുപ്യ കൊടുക്കും.
അറുപത്തേഴായിരം കിലോമീറ്റർ, നാൽപ്പത്തിനാലായിരം എന്ന് പറയുമ്പോൾ ഇതും ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഏകദേശം.
അതെ അതെ, ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ആക്റ്റീവ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഇത് ഇരുപത്തെട്ട് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡല് അമ്പതിനായിരം കിലോമീറ്റർ, ഇരുപത്തെണ്ണായിരം രൂപ, ഇരുപത്തെണ്ണായിരം.
ഇരുപത്തെട്ടായിരം റുപ്യ.
ഇതും ഒരു നമുക്ക് ഫിനാൻസിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞേക്കാം.
ഇതിന് ആ okay.
Aadhaar card, PAN card,
പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണ്ട, ചെക്ക് ലീഫ് എന്തൊക്കെ.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണോ? ആ ചെക്ക് ലീഫ് എന്തിനാ വേണ്ടേ?
ആ
ആ പിന്നെ ഏതൊക്കെ വർഷം മുതൽ കിട്ടും നമുക്ക്?
അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ
പതിനേഴ് മുതൽ കിട്ടും. പിന്നെ കേസിൽ പതിനഞ്ച് പതിനാറൊക്കെ ആണെങ്കിൽ സേർട്ടിഫിക്കറ്റ് അടിക്കാൻ പറ്റുമോ?
അതൊക്കെ അവിടെ ചെയ്തു ആ ഒക്കെ പറ്റും.
അടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപക്ക് എത്ര അടവ് വരും എന്ന് പറയാൻ പറ്റുമോ? ഒരു രണ്ട് വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ?
അത് ആ അത്ര തരില്ല.
ആ മിനിമം മൂന്ന് വർഷം കൂട്ട് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് റേഞ്ച് വരില്ല.
പിന്നെ ഏ ഓ ആ ത്രീ ത്രീ ഇയറൊക്കെ ആകുമ്പോൾ പിന്നെ കാൽക്കുലേറ്റ് ചെയ്യണം, നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മൂവായിരത്തി ഏഴാ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആ ആ നോർമലി ഒരു മൂന്ന് വർഷം രണ്ട് വർഷമൊക്കെ എടുക്കുകയാണെങ്കിൽ മൂന്ന് ടു മൂന്ന് അഞ്ഞൂറാണെന്ന് തോന്നുന്നു.
അത് ആ ആ ലെവലൊക്കെ വരും.
ഫോർട്ടീൻ പെർസെൻറ്റേജ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെയാണ് സംഭവങ്ങൾ.
ആ
അധികം ഡൗട്ട് ഉള്ളവരാണെങ്കിൽ നമുക്കിവിടെ വിളിച്ച് കഴിഞ്ഞാൽ ഫിനാൻസ് ആയിട്ട് നമ്മൾ ഒട്ടിച്ച് ചെന്നിട്ട് കറക്റ്റ് പറയാം.
ആ അതെ
നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചായിരിക്കും ഫിനാൻസിന്റെ ഇത് വരാം. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ചെയ്യാം,
ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് പറയാം.
ചെയ്തു.
അപ്പൊ ഈ വണ്ടി ആക്സസ് ആ അത് നമ്മൾ പറഞ്ഞില്ല, അതേതായിരുന്നു?
ആ ഇത് പറഞ്ഞ നമ്മൾ
വെസ്പ രണ്ടായിരത്തി ഇരുപത് വെസ്പ അമ്പത്തെട്ട് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് നമുക്കൊരു അമ്പത്തെട്ട് റുപ്യക്ക്.
ഒരു യെല്ലോ വെസ്പ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ട് ആരും ഉണ്ടായിരുന്നു, അവർക്കുള്ള വണ്ടിയാണത്.
ആ ആ ആ ആ ആ ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഈ ആക്സസ് ഏതാ മോഡലൊക്കെ? രണ്ടായിരത്തി പതിനാറ് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, വെറും ഇരുപത്താറായിരം രൂപ.
ആ ഇത് നമുക്കൊരു ഇരുപത്താറ് റുപ്യക്ക് കൊടുക്കാം. വെറും ഇരുപത്താറായിരം റുപ്യ.
വെറും ഇരുപത്താറായിരം രൂപയ്ക്ക് ക്വാളിറ്റി വണ്ടി ഇരിക്കുന്നുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
അടുത്ത ഫാസിനോ പതിനാലായിരത്തി നാല് കിലോമീറ്റർ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഓണർഷിപ്പ് ഏതൊക്കെ?
അതെ അതെ, എഴുപത് റുപ്യക്ക് കൊടുക്കാം.
Single owner single ownership വണ്ടി വെറും എഴുപതിനായിരം രൂപ കൊടുക്കാം.
Single owner.
അടുത്ത് റേസെഡ് ആറ്
അതൊരു ഇരുപത്തേഴ് റുപ്യ കൊടുക്കാം. ഇതൊരു കസ്റ്റമർ അഡ്വാൻസും ആക്കിയിട്ട് ഉണ്ട്, ആയില്ലെങ്കിൽ ഇതിപ്പോൾ ഇരുപത്തേഴിനാണ് സെയിലായത്.
വെറും ആ ആ ആ റേറ്റ് നമുക്ക് കൊടുക്കാം.
ആ ആയി അവർ ആ
ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ നേരത്ത് ചോദിച്ചിട്ട് പറയാം, കാരണം അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
മാസ്ട്രോ എത്ര കൊടുക്കാൻ പറ്റും?
ആ ഇത് നമുക്കൊരു മുപ്പത് റുപ്യ കൊടുക്കും.
മുപ്പത് രൂപയ്ക്ക് മാസ്റ്റർ ഇരിക്കുന്നുണ്ട്. വീഗോ വൺ ടെൻ.
വിഗോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു പിന്നെ മുപ്പത്തെട്ട് റുപ്യ കൊടുക്കും.
മുപ്പത്തെട്ട് രൂപ കൊടുക്കാം.
അതെ,
അപ്പൊ ഈ നമ്മൾ ഇന്ന് കണ്ട് ഇത്രയും വണ്ടികളെല്ലാം ഫിനാൻസ് ചെയ്യാൻ പറ്റും വണ്ടികളല്ലേ?
എല്ലാ വണ്ടിയും ചെയ്യാം.
എല്ലാ വണ്ടിയും ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ബൈക്കിന് ബൈക്ക് സെക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഹൺഡ്രഡിൽ നിന്ന് തുടങ്ങാം.
അതെ,
പുതിയൊരു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, കിടിലം വണ്ടിയാണ്. കിലോമീറ്റർ
ഞാൻ പിന്നെ പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് നിങ്ങളായിരിക്കുമല്ലോ.
സേവോ സിംഗിളോന്ന് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കും.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക? ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപക്ക് നല്ല ഡീലാണ്.
ഓ, രണ്ടേ മുപ്പത്തില ഉണ്ട്.
പുതിയതിന് എന്ത് വിലയുണ്ട്? ആ, അതായത് ടോപ്പിൻ്റെ ഏകദേശം രണ്ട് മുപ്പതൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് ഒന്ന് അറുപത്തഞ്ച്, ഏകദേശം പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുമോ?
അതെ അതെ.
ഈ വണ്ടിയാണെങ്കിലാ
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
മെറ്റിയോർ ത്രീ ഫിഫ്റ്റി ഇട്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഇരുപത്തിരണ്ട് വണ്ടി കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
ഒന്ന് എഴുപതിന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി മെറ്റിയോർ.
അതിന് നമുക്ക് ബാക്കിൽ നിന്ന് പോകണോ ഫ്രണ്ടിൽ നിന്ന് പോകണോ?
ഫ്രണ്ടിൽ നിന്ന് കൊടുക്കാം.
ഫ്രണ്ടിൽ നിന്ന് കൊടുക്കാം. ആർ എസ് ഇരിക്കുന്നുണ്ടല്ലേ?
ഓ
ഈ വണ്ടിക്ക് അത്യാവശ്യം റേറ്റ് കുറച്ചുകൊണ്ട് കൊടുക്കുക. നമുക്ക് ഈ വണ്ടി കൊടുത്തിട്ടുണ്ട് പുതിയ വണ്ടികളൊക്കെ എടുക്കാൻ.
ആ പുതിയ കൊടുക്കാം പുതിയ.
എല്ലാവർക്കും വണ്ടി കിട്ടട്ടെ, മാക്സിമം ഓഫർ കൊടുക്ക്.
ഓക്കെ, മാക്സ് ആ കൊടുക്കാം.
ആർ എസിന്റെ കേസ് പറഞ്ഞാൽ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഇരുപത്തിമൂന്ന് മോഡല്.
ആ വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നമ്മുടെ റേറ്റ് വെറും ഏഴായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് ഏതാ?
സിംഗിൾ ആണ്.
റേറ്റ് പറ.
അത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ.
സ്പെഷ്യൽ ഓഫർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൂടെ കിട്ടുന്നതാണ്. ഏകദേശം മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
അതെ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്.
എൻ എസ് എൻ എസ് ആ ഒന്നേ പത്തിന് ഓഫർ ഓഫറിൽ കൊടുക്കുകയാണ്.
ആ ഒന്നേ പത്തിന് കൊടുക്കാം. മാക്സ് ഓഫർ.
എല്ലാം ഇന്നൊക്കെ കൊടുത്ത് ഒഴിവാക്കിയ വണ്ടികൾ പെട്ടെന്ന് വരെ കൊടുക്കാം.
ആ ഒഴിവാക്കുക, പെട്ടെന്ന് വരിക കൊടുക്കുക.
വി ഫോർ
വി ഫോർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി.
ഇത് നിങ്ങൾ ഓഫറിൽ കൊടുക്ക്.
ആ ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒന്നേ നാൽപ്പതിന് കൊടുക്കുകയാണ്. ഇതെന്ത് മൊത്തം ഓഫറാണെന്ന്.
കൊടുക്കണ്ടോ? ഒന്ന് പത്ത്. ഇതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് സി വൺ ലാക്കിന് കൊടുക്കാം.
യെസ് ഗൈസ്, അടുത്ത വണ്ടി എഫ് സി. ആ ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് സി കൊടുക്കുകയാണ്.
ഇരുപത്തിരണ്ട് എഫ് സി കൊടുക്കാം.
എത്രയും പെട്ടെന്ന് വിളിച്ചോട്ടെ, ആൾക്കാർ കൊണ്ടുപോകും.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
അടുത്ത ഡോമിനോർ ഫോർ ഫോർ ഹൺഡ്രഡ്. ആ ഒന്ന് അമ്പത്.
ആ ഒന്ന് അമ്പതിന് കൊടുക്കാം നമുക്ക്. ആ ഇത് ടു ഫിഫ്റ്റി ആണ്.
ഈ വണ്ടിയാണെങ്കിൽ ആ ഇത് ഏതായിരുന്നു മോഡല്?
പിന്നെ ജിക്സർ ആ രണ്ടായിരത്തി പതിനെട്ട് പത്ത് പത്തൊൻപത്.
ജിക്സർ പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ജിക്സർ ടു ഫിഫ്റ്റി.
അതെ അതെ അതെ.
എത്രയാണ് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് പിന്നെ ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്ത്.
ആ ഒക്കെ ഓഫർ കൊടുക്കാം.
ഈ റോ മൊത്തം ഓഫറാണോ? ഈ റോ മാത്രം ഈ റോ മൊത്തം മാത്രമല്ല, അപ്പുറത്തെ റോ ഓഫർ അല്ലായിരുന്നാ?
ആ അതെ, എം ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
എം ടി ഇരുപത്തൊന്ന് വണ്ടി,
നമുക്ക് പിന്നെ രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ, സോറി, ആ രണ്ടായിരത്തി ഇരുപതാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ആ എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത് മോഡല്, നല്ല ഡീലാണ്.
ആ
അടുത്ത വീണ്ടും എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത് എൻ എസ് എത്രേനെ?
രണ്ടായിരത്തി പത്തൊൻപത് നമുക്ക് പിന്നെ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം കൊടുക്കാം. ഓണർഷിപ്പ് നിങ്ങളായിരിക്കോ?
സിങ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റേറ്റ് എത്ര എടുക്കാം?
എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപയ്ക്ക് കിടല എൻ എസ് ഇരിക്കുന്നുണ്ട്. നല്ല കളറാണ്, ക്വാളിറ്റി ഉണ്ട്. അടുത്ത വൺ എയ്റ്റി.
ആ പൾസർ കിറ്റുള്ള ടൈപ്പ് പൾസറാ.
ആ വൺ എയ്റ്റി എത്ര കൊടുക്കാൻ പറ്റും?
ആ നമുക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അൻപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. ഏതാ മോഡലൊക്കെ?
ഇത് ടു ഹൺഡ്രഡ് ആണ്.
എക്സ്പ്രസ് ടു ഹൺഡ്രഡ്.
അല്ല, പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. നമുക്കൊന്ന് സ്പെഷ്യൽ ഓഫർ കൊടുക്ക്.
എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് രൂപയ്ക്ക് കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ.
അടുത്ത ജിക്സർ എസ് എഫ്.
ആ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി.
നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് പതിനെട്ട് വണ്ടി ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി നാൽപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
ആ നാൽപ്പത്തി മൂന്ന് രൂപ.
ആ, ഇത് ഇത് പിന്നെ വൺ ട്വൻറ്റി ഫൈവ് ആണ്.
ഓക്കെ, അടുത്ത എൻ എസ്. ആ
ഇത് നമുക്ക് പിന്നെ അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
N S one twenty five model.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഓണർഷിപ്പ് നിങ്ങളാണോ?
അറുപത്തയ്യായിരം റുപ്യ, സിംഗിൾ വണ്ടി.
അറുപത്തയ്യായിരം രൂപയ്ക്ക് എൻ എസ് ഇരിക്കുന്നുണ്ട്.
ആ,
അത് ഡ്യൂക്കിന്റെ കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലോ അത്യാവശ്യം.
ഇത് വൺ ട്വൻറ്റി ഫൈവ് ഡ്യൂക്കാണ്.
ആ One twenty five.
ആ, ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്ന് പത്ത് മോഡല്.
ആ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വൺ ട്വന്റി ഫൈവ് ഡ്യൂക്ക് ഒന്ന് ഇരുപത്തഞ്ച്.
ആ,
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. അടുത്ത വണ്ടി
രണ്ടായിരത്തി പിന്നെ അല്ല, അതിന് ഒന്നേ പതിനഞ്ചാണ്.
ഒന്ന് പതിനഞ്ച്. ഇതിനാ ആ ഒന്ന് പതിനഞ്ചിന് വീണ്ടും വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഒന്നേ പതിനഞ്ച് വണ്ടി. ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആ
ഇത് പിന്നെ നമുക്ക് ഒന്നേ അൻപതിന് കൊടുക്കാം.
ഒന്ന് അമ്പത്.
ആ, സിംഗിൾ വണ്ടി.
ഓണർഷിപ്പ് സിംഗിളാണോ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
ഇതെല്ലാം ലോ കിലോമീറ്റർ വണ്ടിയാണ്. നമുക്ക് കിലോമീറ്റർ എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ.
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആർ സി ആ
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപക്ക് ആർ സി ഇരിക്കുന്നുണ്ട്.
ആ ആ ഇത് ഇത് രണ്ടായിരത്തി പത്തൊൻപത് ആർ ആറ്
ഓക്കെ, ആർ സി ടു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്. ആ ആർ ആർ ത്രീ രണ്ടായിരത്തി പത്തൊമ്പത് ക്ലീൻ പീസ് വണ്ടി.
ക്ലെയിം പൈസ.
നമുക്ക് മാക്സിമം ഓഫറിലുണ്ട് കൊടുക്ക്.
ആ, നമുക്ക് ഒന്നേ അമ്പതിന് കൊടുക്കാം.
ഒന്ന് അമ്പതിന്. ഇതും ഓഫറാണ്.
ആ, പോട്ടെ. ഓ
അടുത്ത നമുക്ക് മൈലേജ് വണ്ടിയിലേക്കല്ല എടുക്കാൻ പോണത്. ഇത് കൊടുക്കാനുള്ളതല്ലേ?
ഓ കൊടുക്കാള.
ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്, ഇവിടുത്തെ വണ്ടിയാണെന്ന് അറിയണമല്ലോ.
ആ കൊടുക്കാള.
ഇത് കിലോമീറ്റർ പറയുകയാണെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടിയ യൂണിക്കോൺ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഇരുപത്തെട്ട് റുപ്യ കൊടുക്കും.
ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കാം അല്ലേ? അടുത്ത ടു ട്വൻറ്റി പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നാമത്
റേറ്റ് എത്രയായിരുന്നു?
ഇരുപത്തെട്ട് റുപ്യ.
ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ, കിടിലൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് ടു ട്വൻറ്റി.
രണ്ടായിരത്തി പത്തൊമ്പത് ടു ട്വൻറ്റി
ഇത് നമുക്ക് പിന്നെ അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ,
ക്ലീൻ പീസ് വണ്ടിയാണ്. അടുത്ത ഈ വണ്ടിയാണെങ്കിലാ
ഇത് നമുക്ക് പിന്നെ നാൽപ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതി ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ്.
യൂണിക്കോൺ വൺ സിക്സ്റ്റി രണ്ടായിരത്തി പതിനാറ്. ഫിനാൻസ് കിട്ടോ?
ഓ, ഫിനാൻസ് എല്ലാ വണ്ടിയും കിട്ടും.
എല്ലാ വണ്ടിയും കിട്ടും. അതിന് കിട്ടില്ല ആ യൂണിക്കോൺ തേർട്ട് ഫിനാൻസ് കിട്ടും.
ആ, അതിന് സേട്ട് ഫിനാൻസ് കിട്ടും.
അപ്പൊ ഇതിന്റെ റേറ്റ്
ഏ ഇത് നമുക്ക് പിന്നെ നാൽപ്പ മുപ്പത് മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
മുപ്പത്തെട്ട് കൊടുക്കാം. അടുത്ത വണ്ടി സി ബി വൺ ടെൻ ഡിലക്സ് ട്ടാ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ആ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇരുപത്തി മൂവായിരത്തി പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
ആ, സിംഗിൾ നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഇതും ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് മതി അവിടെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാട്ടോ. ആ, മതിയാവും.
ഈ വണ്ടിയാണെങ്കിൽ പൾസർ വൺ ഫിഫ്റ്റി.
ഏ ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറാണ്.
ആ ഓഫറിലാണ് കൊടുക്ക്.
മുപ്പത് മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
ഓഫറാണോ?
ഓ, മേ ഇത് മാക്സിമം കുറച്ചാണ് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം.
നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ? എന്നാലും ചെറുത്.
ആദ്യം ചെയ്താ.
ഓ ഓക്കെ. ഈ വണ്ടിയാണെങ്കിലാ സി ടി.
ഇത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
മുപ്പത്തഞ്ച് റുപ്യക്ക് ഒരു കസ്റ്റമർ അഡ്വാൻസ് തന്നാണ്.
ആ അപ്പൊ ആ അപ്പൊ ഇൻ കേസ് അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഒരു ലോണിന് വെയിറ്റ് ചെയ്ത്. ആ ആ ഇത് പിന്നെ പി വൈയിലുള്ള വണ്ടിയാണ്.
അടുത്തത് വിക്രാന്ത്. ആ മാഹി വണ്ടിയാണ്.
ഇപ്പോൾ ഇവിടെ മാഹി. അത് പതിനേഴ് റുപ്യ.
പതിനേഴിന് കൊടുക്കാം.
ആ,
ഇത് പേര് മറ്റേ ഇത് മാറ്റിയിട്ടാണോ? എൻ ഒ സി അടിച്ചിട്ടാണോ?
അതേ എൻ ഒ സി ഇല്ലാതെ ആ കണ്ടീഷനിലാണ്.
എൻ ഒ സി അടിക്കുകയാണെങ്കിൽ എത്ര വരും?
അത് അവരുടെ പേരിൽ റെഡിയാക്കി കൊടുക്കാം. അത് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം.
ആ ഓക്കെ. ഡിസ്കവർ
അതിന് ചാർജ് തരും. ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഡിസ്കവർ വൺ ട്വന്റി ഫൈവ് എത്രയും കൊടുക്കും?
ആ, പിന്നെ മുപ്പത്തി മൂന്ന് റുപ്യ.
മുപ്പത്തി മൂവായിരം കൊടുക്കാം.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ ഡിസ്കവർ പതിനയ്യായിരം രൂപക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞ വണ്ടി ഇതല്ലേ?
നമുക്കിപ്പോൾ പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ ഓ,
അപ്പം നമുക്ക് പതിനയ്യായിരം രൂപ തൊട്ട് ബൈക്ക് ഇരിക്കുന്നുണ്ട്. സ്കൂട്ടർ എത്ര ഏറ്റവും കുറഞ്ഞ എത്രയായിരുന്നു?
ഇരുപത്തി എട്ടോ.
ഇരുപത്തെട്ട് രൂപ ഏകദേശം ആ ഒരു റേഞ്ചിൽ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്.
ആ, ഇന്ന ഇന്നലെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പന്ത്രണ്ട് റുപ്യ, ഇന്നലെ സെയിലായി.
ആ അത് കൊടുത്ത് നമുക്ക് വന്നില്ല, അത് കൊടുത്ത്.
ഒരു ആ ഒരു ആക്റ്റീവ.
ഓക്കെ, അടുത്തത് ടു ട്വന്റി സ്ട്രീറ്റ് അവഞ്ചർ
ആ, ഇത് പിന്നെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് റുപ്യ, രണ്ടായിരത്തി പതിനെട്ട്.
നാൽപ്പത്തിരണ്ട് രൂപക്ക്, പതിനെട്ട് മോഡൽ നാൽപ്പത്തിരണ്ടായിരം രൂപ. അടുത്തത് ഇനി മൈലേജ് ആണ്, പ്ലാറ്റിന ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കോ?
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആ ആ സിംഗ സിംഗിൾ ഓണർ.
ഓക്കെ, ചോദിച്ചെന്നുള്ളൂ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അതെ, ഇത് പിന്നെ അൻപത്തി മൂന്ന് റുപ്യ കൊടുക്കും.
അമ്പത്തി മൂവായിരം രൂപ കൊടുക്കാം. അടുത്ത വീണ്ടും പ്ലാറ്റിന അമ്പത്തി മൂവായിരം, ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
ഇത് ഇതും അതേ റേറ്റ് കൊടുക്കാം. അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി പിന്നെ രണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് C T one ten X കിലോമീറ്റർ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി എത്രയൊക്കെ?
ആ ആ ഇത് നമുക്ക് അൻപത് റുപ്യ കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇത് ഇത് ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
അടുത്ത സ്പ്ലെൻഡർ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എത്ര കൊടുക്കും?
ആ, അത് നമുക്ക് പിന്നെ എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെറും ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ.
ആ, ഇതും ഇരുപത്തി മൂന്ന് വണ്ടി.
ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്പ്ലെൻഡർ പ്ലസ് ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് തന്നെയുണ്ട്.
ആ,
അടുത്ത സ്പ്ലെൻഡർ പ്ലസ് ഇതേതാ മോഡലേ?
അതെ അതെ.
പുതിയതല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ അമ്പത്തയ്യായിരം രൂപ.
ആ, അൻപത്തഞ്ച് റുപ്യ. ആ ആ ഇതും ഇരുപത്തൊന്നാണ്, അമ്പത് അമ്പത്തഞ്ച് റുപ്യ.
ഈ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെയിം ആണ്.
ഓ അത് ചെയ്യാം.
അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അടുത്ത C T one ten X രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
റേറ്റ് ഒക്കെ അമ്പതിനായിരം രൂപ.
ആ, അമ്പത് റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടാണ്.
പാഷൻ പ്രോ പതിനെട്ടാണെങ്കിൽ ആരും പഴക്കൂലല്ലോ, കിടിലം വണ്ടി.
നാൽപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം. ഓ, നല്ല വണ്ടി.
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഫിനാൻസ് കിട്ടും ഒരു പത്ത് രൂപ.
മൂന്ന് റുപ്യ കൊടുക്കാം. ഓ, ഫിനാൻസ് എല്ലാ വണ്ടിയും കിട്ടും.
ഓക്കെ, എന്നാലും എടുത്ത് ചോദിച്ചു നോക്കി. ഈ ഗ്ലാമർ ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് എത്ര കൊടുക്കാം?
ആ, അപ്പോൾ അമ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ.
അമ്പതിനായിരം രൂപ വണ്ടി. അപ്പൊ നമുക്ക് ഇത്രയും വണ്ടിയല്ലേ എന്നുള്ളത്.
ആ,
ഇനി വല്ല വരാറുണ്ടോ?
എങ്ങനെ?
ഇനി വല്ല വണ്ടി വരാറുണ്ടോ?
വേറെ വണ്ടികൾ ഉണ്ട് കുറേ, പോളീസിൽ കൊടുത്താ വന്നില്ല.
ആ, പോളീഷനുണ്ട്. അപ്പൊ ഏകദേശം പത്ത് അമ്പതോളം വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടു തോന്നല്ലേ ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ.
ഓ, അമ്പത്. ആ, ഒന്ന്.
ആ ആ ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് സ്കൂട്ടേഴ്സ് കുറച്ച് കുറവായിരുന്നു. അപ്പൊ അത്യാവശ്യം സ്കൂട്ടേഴ്സ് ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പൊ ഡിയോയുടെ മോഡൽ ഇഷ്ടംമാതിരി ഉണ്ട്, ജൂപ്പിറ്റർ, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ all Kerala finance, all Kerala purchase, all Kerala delivery എല്ലാം ഉണ്ട്.
ആ, ഒക്കെ ചെയ്തു.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ളത്. ഇക്കാക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് തോന്നല്ലേ?
അല്ല, കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമില്ല, എന്നാലും ഇക്ക കാര്യങ്ങൾ നടക്കട്ടെ.
ഓ,
കുറച്ച് ഓളും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വീടിന്റെ തിരക്കായതുകൊണ്ട് ഞാൻ കുറച്ച് ജന ഇവിടെ പിടിച്ച് നിർത്തിയതാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ Morayur?
Morayur
Morayur ജംഗ്ഷനിൽ തന്നെയാണ്. ഷോപ്പിന്റെ പേര് Arman motors.
Arman Motors.
Google മാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് എത്തൂലേ?
യെസ്.
അപ്പോൾ വിളിക്കാനുള്ള നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഏതൊക്കെ സമയം വിളിക്കാം നമുക്ക്? രാവിലെ ലാൻഡ് ഫോൺ നമ്പർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
നമ്മളെ പിന്നെ ലാൻഡ് ഫോണിൽ വിളിച്ചാൽ മതി. ആ,
ടൈമിംഗ് പറ. ലാൻഡ് ഫോൺ ആണെങ്കിൽ നമുക്ക് രാവിലെ ഒമ്പത് മണി തൊട്ട് പത്ത് ടു ഏഴര വരെ.
പിന്നെ ഏഴര വരെ.
മറ്റേ മൊബൈൽ നമ്പർ ആണെങ്കിലാ
മൊബൈൽ നമ്പർ ഇവിടെ ഓഫീസ് നമ്പർ ഉള്ളത്.
ഓഫീസ് നമ്പർ.
ആ, ഏറ്റവും നല്ല ലാൻഡ് ഫോണിൽ വിളിക്കാല്ലേ.
അപ്പോൾ നൈറ്റ് വിളിക്കുകയാണെങ്കിൽ ലാൻഡ് ഫോൺ വിളിച്ച ഫോൺ എടുക്കും.
ആ
അപ്പോൾ ഡീറ്റെയിൽസ് ഫോട്ടോസും കാര്യങ്ങളും വേണമെങ്കിൽ മറ്റേ മറ്റേ ഫോൺ വിളിക്കട്ടെ.
ആ നമ്മളെ ഇത് അയച്ചു കൊടുക്കുക.
ആ അപ്പോൾ ടൈമിംഗ് പറയുകയാണെങ്കിൽ ഏകദേശം രാവിലെ പത്ത് ടു വൈകുന്നേരം ഒരു ഏഴ് മണി വരെ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഹനീഫിക്ക okay, thank you.
Okay okay thank you.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഒരു ബൈ കൊടുത്താലാ.
Okay.
Yes.